പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെപ്പോലെ തന്നെ നിങ്ങളും ഇന്ന് കൃഷികാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും അടുക്കളത്തോട്ടത്തിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു. കുറച്ച് പയറൊക്കെ നട്ടു, വളമിടാനുള്ള തൈകൾക്കൊക്കെ വളമിട്ട്, പിന്നെ മഴ വന്നപ്പം കുറേയൊക്കെ എൻ്റെ നശിച്ചു പോയി. അത് കാരണം വീണ്ടും ഞാനിപ്പം പയറും തൈയൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് തക്കാളിയൊക്കെ ഒരുമാതിരിയൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ദിവസം പ്രയോജനപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് ഈ മട്ടുപ്പാവ് കൃഷി, അതായത് നഗരത്തിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവർക്ക് പിന്നെ കൃഷി ചെയ്യാനായിട്ട് മട്ടുപ്പാവ് നല്ലതാണ്. അപ്പോൾ മട്ടുപ്പാവിലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കോൺക്രീറ്റൊക്കെ ലീക്ക് വരാത്ത രീതിയിൽ നന്നായിട്ട് ആ ടെറസൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അവരുടെ പ്ലാസ്റ്ററൈസ് ചെയ്തിട്ട് വേണം കൃഷി ചെയ്യാനായിട്ട്. ബക്കറ്റിലോ ഈ ഒഴിഞ്ഞ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ട്, അങ്ങനെ ചായങ്ങൾ വരുന്ന ബക്കറ്റ്, അതുപോലത്തുള്ള ബക്കറ്റിൽ, സിമെൻറ്റ് ചാക്കിൽ, ഗ്രോ ബാഗിൽ, ചാക്കിൽ, പിന്നെ ഈ ഓടൊക്കെ അടുക്കി വെച്ച് ടാങ്ക് പോലാക്കി അതിനകത്ത് കൃഷി ചെയ്യുന്നവരുണ്ട്, ചെറിയ റിങ്ങിനകത്ത് കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയായാലും അതിനകത്ത് നന്നായിട്ടുള്ള മിശ്രിതം നമ്മൾ നിറയ്ക്കണം. ചാണകപ്പൊടിയും കാലിവളവും അതുപോലെ ചകിരി കമ്പോസ്റ്റ്, സ്വല്പം ചാരം, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നിറച്ചിട്ട് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വിത്തുകൾ തിരഞ്ഞെടുക്കുക, മുന്തിയ ഇനത്തിലുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കണം. ഹൈബ്രിഡിൻ്റെ നല്ല വെറൈറ്റി വിത്തുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ തൈകൾ ഉപയോഗിക്കണം. ഇപ്പോൾ ഈ മിശ്രിതം നന്നായിട്ട് നനയ്ക്കണം. പിന്നെ ഇതിനകത്തൊന്നും വാർന്ന് വെള്ളം പോകുന്ന രീതിയിലുണ്ടാകരുത്. അപ്പം വെള്ളം ആവശ്യത്തിന് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ കൃഷി ചെയ്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ അമിത ഉപയോഗം വരുന്നില്ല. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മട്ടുപ്പാവ് കൃഷിക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കണം. അതുപോലെ തന്നെ നല്ല ജലസേചനം വേണം. അതായത് വളം ഈ മണ്ണ് തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ വളക്കൂറുള്ള മണ്ണ് വേണം. അപ്പം നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ആകുമ്പോൾ നമ്മൾ അത് കമ്പോസ്റ്റ് റെഡിയാക്കി നിറയ്ക്കുകയല്ലേ ചെയ്യുന്നത്, അതുകൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു വിളവ് ലഭിക്കുകയും ചെയ്യും. നമുക്ക് പിന്നെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകുകയും ചെയ്യത്തില്ല. തൊണ്ടൊക്കെ അടുക്കി വെച്ച് ഗ്രോ ബാഗിനകത്തൊക്കെ വെക്കുവാണെങ്കിലും ആ വെള്ളത്തെ പിടിച്ച് നിർത്താൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് രോഗബാധ ഉണ്ടാകാതിരിക്കാൻ രോഗപ്രതിരോധ ശേഷിയുള്ള തൈകളാകുമ്പം തന്നെ ഒരു പരിധിവരെ രോഗബാധ ഉണ്ടാകാതിരിക്കും. പിന്നെ നമുക്ക് 20 ഗ്രാം സ്യൂഡോമോണോസ്, അതുപോലെ 10 ഗ്രാം ശർക്കര, അത് ഒരു 10 ദിവസം നന്നായിട്ട് ലായനിയാക്കി പുളിപ്പിച്ചതിന് ശേഷം ഈ ചെടികൾക്ക് പച്ചക്കറികൾക്കൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ വലിയ രോഗങ്ങളുണ്ടാകാതിരിക്കും, നല്ല ഗ്രോത്തും ഉണ്ടാകും, മുരടിപ്പൊന്നും ഉണ്ടാകാതെ ഇരിക്കും. പുളിച്ച കഞ്ഞിവെള്ളം ഇടയ്ക്കിടയ്ക്ക് തളിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കുവാണെങ്കിൽ, പച്ചക്കറി പറിച്ചെടുക്കുവാണെങ്കിൽ അധിക വില കൊടുത്ത് വിഷം വാങ്ങി കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് നമ്മുടെ ആരോഗ്യം കൂടെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ വീട്ടിലും ഒരു അടുക്കളത്തോട്ടം യാഥാർത്ഥ്യമാക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ എല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സാധ്യമാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ആരോഗ്യം കിട്ടും. ഒപ്പം നമ്മുടെ പകുതി രോഗങ്ങൾ, അതായത് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടും. കുറച്ച് നേരത്തെങ്കിലും ഈ പല വിധത്തിലുള്ള നമ്മുടെ മനസ്സിൻ്റെ ആശങ്കകളും മറ്റ് വ്യാധികളും ആധികളും ഒക്കെ നമുക്കൊന്ന് മറക്കാം, അല്ലേ? കൃഷി ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, അവർക്ക് വലിയ സന്തോഷമാണ്. ചെടികൾ നമ്മളോട് സംസാരിക്കുക വരെ ചെയ്യുമെന്ന് നമുക്ക് തോന്നിപ്പോകുന്നതല്ല, അങ്ങനെയാണ്. ആ ചെടികളും നമ്മളുമായിട്ടൊക്കെ ഒരു ആത്മബന്ധം നമുക്കുണ്ടാകും. അത് നല്ലൊരു കർഷകരാണെങ്കിൽ അവർക്കങ്ങനെ തോന്നും. പിന്നെ ചിലർ പറയും ഭ്രാന്ത് പറയുവാണെന്നല്ല, അങ്ങനെയൊക്കെ എനിക്കൊത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.